ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: 3 ഉരുളൻകിഴങ്ങ് മീഡിയം വലുപ്പത്തിലുള്ളത്, ചെറുതായി അരിഞ്ഞത്, ചെറിയ ഇതേപോലുള്ള കഷ്ണങ്ങളായിട്ട്, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്.
ഉം. അതെ, ചെറുതായിട്ട് അരിയണം അല്ലയോ? ആ, ഓക്കെ.
പിന്നെ സവാള ഒരെണ്ണം, ഒരു വലിയ ടൈപ്പ്, രണ്ടെണ്ണം ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒരു വലുത് ചെറുതായിട്ട് അരിഞ്ഞത്.
രണ്ടെണ്ണം, ഒരെണ്ണേ ഉള്ളൂ. ആ, ഓക്കെ. ഉം. ചെറുതായിട്ട് അരിഞ്ഞത്.
പിന്നെ വെളുത്തുള്ളി ഒരു 5 എണ്ണം ചെറുതായിട്ട് ചതച്ചെടുത്തത്.
ഈ ആ ചതച്ചെടുത്ത്. ആ, ഓക്കെ.
പിന്നെ വറ്റൽമുളക് ഒരു 2-3 എണ്ണം.
വറ്റലോ മൂന്നെണ്ണം.
പിന്നെ കറിവേപ്പില, ഉപ്പ് 1 സ്പൂൺ, മുളക് പൊടി 1.5 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കടുക് ഒരു 1/2 ടീസ്പൂൺ, പിന്നെ വെളിച്ചെണ്ണ ആവശ്യത്തിന്.
പിന്നെ കറിവേപ്പില. ആ, ഉപ്പ് ഒരു സ്പൂണ്, മുളക്, ആ, മുളക് പൊടി കാൽ സ്പൂണ്. പിന്നെ കടുക്, ഉം. വെളിച്ചെണ്ണ ആവശ്യത്തിന്.
അത് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ.
ഇത്ര വേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
ഓക്കെ.
അപ്പം നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായി തീ കത്തിച്ച് പാൻ അടുപ്പിലേക്ക് വെക്കാം.
ആ, ഓക്കെ. ഇനി ഒന്ന് ചൂടായി വരട്ടെ അല്ലയോ?
പാൻ ഒന്ന് ചൂടാവിക്കോട്ടെ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ കാണും.
3 ടീസ്പൂൺ
വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് കടുകിടാം.
കടുക് പൊട്ടിക്കാം.
അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1/2 സ്പൂൺ കടുക് ഇടാം. അങ്ങനെ അപ്പം നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്.
കടുകൊക്കെ പൊട്ടി വരണം. ഉം, ഉം,
അതിലേക്ക് 2-3 വറ്റൽമുളക് നെടുകെ പൊട്ടിച്ചത് ഇടാം. ഇനി അതിലേക്ക് അത് നമ്മുടെ വറ്റൽമുളക് ഇട്ടു. ഇനി നമുക്കതിലേക്ക് ചെറുതായി ചതച്ച വെളുത്തുള്ളി 4-5 എണ്ണം ഇട്ട് കൊടുക്കാം.
ഉം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം അല്ലയോ? ഉം.
ഇനി നമുക്ക് തീയെ ലോ ഫ്ലെയിമിൽ വെക്കാം.
ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കണം അല്ലയോ?
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് സവാള അതിലേക്ക് ചേർക്കാം.
ഉം.
ചെറുതായി അരിഞ്ഞു വെച്ച സവാള.
ഈ സവാള ഇട്ട് കൊടുക്കാം.
സവാളയ്ക്ക് പകരം ചുവന്നുള്ളി വേണമെങ്കിൽ ചേർക്കാം. ചുവന്നുള്ളി ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റാണ്.
ഉം. ടേസ്റ്റ് അല്ലയോ?
കുറച്ചും കൂടി ടേസ്റ്റാണ്. നമ്മളിപ്പം ഒരു വലിയ സവാള ചെറുതാക്കിയതാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
ചെറുള്ളിയാ നല്ലത് ഒരു കണക്ക് അല്ലയോ?
ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ.
ഉം. ചെറുള്ളിയാ അടിപൊളി അല്ലയോ? ഉം.
ഇനി അതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടി ഇടാം.
ഉം. കറിവേപ്പില.
അതും കൂടി ഇട്ട് നല്ലപോലെ വഴട്ടാം.
ആ ആ, നമ്മുടെ സ്വന്തം കറിവേപ്പില അല്ലയോ? ഓക്കെ.
ഇനി നമുക്ക് അത് ഫ്ലെയിം കുറച്ച് വയ്ക്കാം, ഒരു മീഡിയം ഫ്ലെയിമിൽ.
മീഡിയം ഫ്ലെയിമിൽ വെക്കാം അല്ലയോ?
ഒരു 3-4 മിനിറ്റ് നല്ലപോലെ വഴറ്റണം.
ഓക്കെ. വഴണ്ട വരണം. ഉം.
സവാളയല്ലേ, ചുവന്നുള്ളി ആണെങ്കിൽ ഒരു 2-3 മിനിറ്റ് വഴറ്റിയാൽ മതിയായിരിക്കും.
ഉം, ഉം, ഓക്കെ.
അപ്പം നമ്മുടെ സവാള നല്ലപോലെ ചുവന്ന് വഴണ്ടിട്ടുണ്ട്.
ഉം.
ഇനി അതിലേക്ക് നമുക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉരുളൻകിഴങ്ങും ഒരു 4-5 മിനിറ്റ് ഒന്ന് വഴലട്ടെ അതിൽ കിടന്ന്.
ഉം. വഴണ്ട് വരണം അല്ലയോ?
ഇനി അതിലേക്ക് നമുക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടാം.
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി.
പിന്നെന്താണ്?
പിന്നെ അതിലേക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് ഇളക്കാം.
ഉം. ഉം.
ഇനി നമുക്ക് 1 സ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ് അല്ലയോ?
ഉപ്പ് കുറച്ച് ആദ്യം ചേർത്ത് നോക്കുക, പിന്നെ കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് നോക്കാം.
അതെ, പാകത്തിന് ചേർത്ത് നല്ലപോലെ എല്ലാം മിക്സ് ചെയ്ത്.
അപ്പം നമുക്കിതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം.
ഉം.
ഓക്കെ.
നമുക്ക് ഇത് ഏകദേശം ഒരു മിനിറ്റോളം നമുക്ക് വഴറ്റി കൊടുക്കണം.
ഇളക്കി കൊടുക്കണം ഇല്ലയോ? ഇളക്കിയിട്ട് കൊടുക്കണം. ഒരു മിനിറ്റ് നമുക്ക് നല്ലപോലെ ഇളക്കിയൊക്കെ കൊടുക്കണം ഇല്ലയോ? അത് കഴിഞ്ഞ് നമുക്ക് ഇത് അടച്ചു വെക്കണം ഇല്ലയോ?
ഇനി നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റോളം ഇരുന്ന് വെള്ളട്ടെ.
ഓക്കെ.
അത് നമുക്ക് ഇതിപ്പം നമുക്ക് ഓരോ 2 മിനിറ്റ് കൂടുമ്പോഴും ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ.
പഴയതുപോലെ നമുക്ക് ഒന്നുകൂടെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം.
അടച്ചു വെക്കാം അല്ലയോ?
ഇത് നമ്മൾ എണ്ണയിൽ തന്നെ ഈ വിഴുക്കുവരട്ടി വേവിച്ചെടുക്കണം. അല്ലാതെ വെള്ളത്തിലാണെങ്കിൽ അത്ര ടേസ്റ്റ് വരത്തില്ല. എണ്ണയിലാണ് അതിന് ടേസ്റ്റ് അല്ലേ ഏട്ടാ?
അതെ.
അപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി ഒരു 7 മിനിറ്റോളം വെന്തിട്ടുണ്ട്. ഇപ്പം ഇത് ഫൈനൽ സ്റ്റേജായി. ഇനിയിപ്പം ഇതിലേക്ക് മല്ലിയില വേണമെങ്കിൽ ചേർക്കാം. മല്ലിയില ചേർക്കാം, വേണ്ടാത്തവർക്കത് സ്കിപ്പ് ചെയ്യാം. അപ്പം നമ്മൾ മല്ലിയില ചേർക്കുന്നില്ല. ഇനി നമുക്കിത് ഒരു സെർവിങ് പാത്രത്തിലേക്ക് പകർന്നെടുക്കാം.
ഓക്കെ.
അപ്പം നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയായി. അപ്പം നമ്മുടെ രുചികരമായ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ ഈ മെഴുക്കുവരട്ടി. അന്നേരം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ, പുതിയൊരു വീഡിയോയുമായി നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.